ചുരുങ്ങിയ നാളുകൊണ്ട് ഏഷ്യാനെറ്റിലെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയലിലെ അർജുൻ എന്ന കഥാപാത്രം കൊണ്ട് ഏറെ ശ്രദ്ധ നേടിയ താരമാണ് അനന്തു. അനന്തുവിന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ ശരണ്യ നന്ദകുമാറാണ് അനന്തുവിന്റെ വധു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കമുള്ളവർ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയലിലെ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിന് എത്തിയിരുന്നു. തങ്ങളുടെ പ്രിയ സഹപ്രവർത്തകന്റെ വിവാഹം ആഘോഷമാക്കുകയായിരുന്നു താരങ്ങളെല്ലാം തന്നെ. വിവാഹ ചിത്രങ്ങളും വീഡിയോയും ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഒൻപത് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ശരണ്യയും അനന്തുവും ഒന്നിക്കുന്നത്. കോളേജിൽ വെച്ചുള്ള പരിചയമായിരുന്നു, അത് സൗഹൃദമായി പിന്നീട് പ്രണയത്തിലേക്ക് വളർന്നു. താനൊരു യൂട്യൂബർ ആകാനുള്ള കാരണം അനന്തുവാണ് എന്ന് ശരണ്യ പറഞ്ഞിട്ടുണ്ട്. അത്രയധികം പിന്തുണ നൽകുന്ന ആളാണ് അനന്തു. യൂട്യൂബ് വീഡിയോകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് ശരണ്യ നന്ദകുമാർ. കാർത്തിക് സൂര്യയുടെയും ഗ്ലാമി ഗംഗയുടെയുമൊക്കെ വീഡിയോകളിലൂടെയും ശരണ്യ പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുണ്ട്. മോഡൽ കൂടിയായ ശരണ്യ തന്റെ ചാനലിൽ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്കെല്ലാം വലിയ രീതിയിൽ സ്വീകാര്യത ലഭിക്കാറുണ്ട്. ആറ് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ശരണ്യയുടെ യൂട്യൂബ് ചാനലിന്. ഫാഷൻ ബ്യൂട്ടി കണ്ടന്റുകളാണ് ശരണ്യ പങ്കുവയ്ക്കുന്നതിൽ ഏറെയും. വിവാഹത്തിന് മുമ്പ് നടന്ന മെഹന്തിയും സംഗീത് നൈറ്റും എല്ലാം ആഘോഷമാക്കുന്ന താരങ്ങളുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. സീരിയലിലെ അർജുൻ എന്ന കഥാപാത്രത്തെ ഇരു കൈയും നീട്ടിയാണ് മലയാളികൾ ഏറ്റെടുത്തത്. ഇടയ്ക്ക് അർജുൻ എന്ന കഥാപാത്രം സീരിയലിൽ ഇല്ലാതിരുന്നപ്പോൾ ആരാധകർ സങ്കടമറിയിക്കുകയും ചെയ്തിരുന്നു. പരമ്പര തുടങ്ങി അധികം നാളുകൾ ആവുമ്പോഴേക്കും അനന്തു അവതരിപ്പിച്ച അർജുൻ എന്ന കഥാപാത്രം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു.